ഗ്യാസിനും ഭാരം കുറയ്ക്കുന്നതിനും ചാടിയ വയറിനും പ്ലാവില ഞെട്ട്. ഗ്യാസിന് പ്രകൃതിദത്ത പരിഹാരങ്ങൾ ധാരാളമുണ്ട്. നമ്മുടെ തൊടിയിൽ കാണുന്ന പ്ലാവില തന്നെ ഇതിനുള്ള നല്ലൊരു പരിഹാരമാണ്. പ്ലാവിലയുടെ ഞെട്ടാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഒപ്പം ജീരകവും. വിശദീകരിക്കുന്നു ethnic health court. ജീരകവും പ്ലാവിലയും ഉപയോഗിച്ചുള്ള ഈ പ്രത്യേക മരുന്നുണ്ടാക്കാൻ ഏറെ എളുപ്പമാണ്. ഇതിനായി വേണ്ടത് നല്ല ജീരകമാണ്. അതായത് നാം കറികളിലും മറ്റും ഉപയോഗിക്കുന്ന ജീരകം. ജീരകം ഗ്യാസ് അസിഡിറ്റി പ്രശ്നങ്ങൾക്കുള്ള പ്രധാന അടുക്കളക്കൂട്ടാണ്. നല്ല ദഹനത്തിന് ഇത് സഹായിക്കുന്നു. ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. പഴുത്ത പ്ലാവിലയാണ് ഇതിനായി ഉപയോഗിക്കേണ്ടത്. ആറു പ്ലാവില മതിയാകും. ഇതിൻ്റെ ഞെട്ടാണ് വേണ്ടത്. ഞെട്ടോടെ പ്ലാവില പ്ലാവിൽ നിന്നും അടർത്തിയെടുക്കുക. ഈ ഞെട്ട് നല്ലതുപോലെ ചതയ്ക്കുക. ഞെട്ടു മാത്രം മതി ഈ മരുന്നിന്. ആറോ ഏഴോ പഴുത്ത പ്ലാവിലയുടെ ഞെട്ടുകൾ എടുക്കുക. ഞെട്ടുകൾ ചതച്ചത് വെള്ളത്തിലിടുക. ഒന്നും രണ്ടും ടേബിൾ സ്പൂൺ ജീരകവും ഒപ്പമിടാം. ഇവ ഒരു ലിറ്റർ വെള്ളത്തിലാണ് തിളപ്പിക്കേണ്ടത്. കൂടുതൽ തണ്ടും കൂടുതൽ ജീരകവുമെങ്കിൽ ഇതിനനുസരിച്ച് കൂടുതൽ വെള്ളവും എടുക്കാം. വളരെ കുറഞ്ഞ തീയിൽ വേണം തിളപ്പിക്കാൻ. ഈ വെള്ളം തിളപ്പിച്ച് പകുതിയാകുമ്പോൾ വാങ്ങി വയ്ക്കുക. ഇത് ചെറു ചൂടോടെ കുടിക്കാം. ദിവസവും പല തവണയായി ഇത് കുടിക്കാം. ഗ്യാസ് അസിഡിറ്റി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണിത്. ജീരകവും തടി കുറയ്ക്കാൻ ഏറെ ഉത്തമമാണ്. തടി കുറയ്ക്കുക എന്ന ലക്ഷ്യം കൂടിയുള്ളവരാണെങ്കിൽ ഇത് രാവിലെ വെറും വയറ്റിലും രാത്രി കിടക്കാൻ നേരത്തും കുടിക്കുന്നത് ഏറെ നല്ലതാണ്. ഗ്യാസും അസിഡിറ്റിയുമെല്ലാം പലരെയും അലട്ടുന്ന പ്രശ്നങ്ങളാണ്. കാരണങ്ങൾ പലതുണ്ട്. നാം കഴിക്കുന്ന ചില ഭക്ഷണങ്ങൾ, വ്യായാമക്കുറവ്, മരുന്നുകൾ, സ്‌ട്രെസ്, നല്ല ശോധനയില്ലാത്തത്, വയറിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, കുടൽ ആരോഗ്യം ശരിയല്ലാത്തത്, വെള്ളം വേണ്ടത്ര കുടിക്കാത്തത് ഇവയൊക്കെയാണ് കാരണങ്ങൾ. സമയത്ത് ഭക്ഷണം കഴിക്കാത്തതും വേണ്ട സമയത്ത് ഉറങ്ങാത്തതും ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.